സലഫുകളുടെ മാർഗം പിന്തുടരുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പണ്ഡിതാഭിപ്രായങ്ങളെ പിന്തുടരണം എന്നല്ലേ?
സലഫുകളുടെ മാർഗം പിന്തുടരുക, മൻഹജു സലഫ്, അത് പണ്ഡിതാഭിപ്രായത്തെ സ്വീകരിക്കുക എന്നതല്ലേ അതിൻ്റെ വിവക്ഷ എന്നാണ്. അല്ലാന്ന് തന്നെ പറയുള്ളത്. ഒന്ന്, സലഫ് എന്ന് പറയുമ്പോൾ തന്നെ സലഫിൽ തന്നെ ഏറ്റവും ഒന്നാമത്തെ ടീമാരാ? സ്വഹാബികൾ. ആ സ്വഹാബികളിൽ തന്നെ ഒന്നോ രണ്ടോ നാലോ എട്ടോ പത്തോ ആളുകൾ ഒരു വിഷയത്തിൽ ഒരഭിപ്രായം പറഞ്ഞാൽ അത് സ്വീകരിക്കേണ്ടതായ ബാധ്യത ഉണ്ടോ? പ്രമാണങ്ങളെക്കുറിച്ചുള്ള സംസാരങ്ങളിൽ പൊതുവെ എല്ലാവരും അംഗീകരിക്കുന്ന പല കൃതികളുണ്ട്. അതിലൊരു കൃതിയാണ് ഇമാം ഗസാലിയുടെ അൽ മുസ്തസ്ഫ. അതിലദ്ദേഹം ഒരു സ്വഹാബിയുടെ വാക്ക് പ്രമാണമാണോ അല്ലയോ എന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ നാല് അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. നാലഭിപ്രായങ്ങൾ. ഒരഭിപ്രായം, ഒരു സ്വഹാബിയുടെ വാക്ക് നിരുപാധികം തെളിവാണ്, പ്രമാണമാണ്. മറ്റൊരഭിപ്രായം, ഒരു സ്വഹാബിയുടെ വാക്ക് ഖിയാസിനെതിരായി വരികയാണെങ്കിൽ അത് പ്രമാണമാണ്. മൂന്നാമത്തെ അഭിപ്രായം, ആദ്യത്തെ രണ്ട് ഖലീഫുമാർ അബൂബക്കർ അള്ളാഹുന്നു, ഉമർ ഖത്താബ് അള്ളാഹുന്നു, ഈ രണ്ടു പേരും കൂടി ഒരു വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞാൽ അത് പ്രമാണമാണ്. നാലാമത്തെ അഭിപ്രായം, നാല് ഖലീഫുമാർ അബൂബക്കർ അള്ളാഹുന്നു, ഉമർ ഖത്താബ് അള്ളാഹുന്നു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ അള്ളാഹുന്നു, അലി ബിൻ അബി താലിബ് അള്ളാഹുന്നു, ഇവരൊക്കെ സ്വർഗത്തിലാന്ന് റസൂലുള്ള അല്ലേ, അവർ മരിച്ചു പോകുന്ന മുമ്പ് തന്നെ പറഞ്ഞു കൊടുത്താണ്. അഷറത്തിൽ മുബശ്ശിരിയിലെ ആദ്യത്തെ ആൾക്കാരാണ്. ഈ നാല് ഖലീഫമാര് കൂടി ഒരു വിഷയത്തിൽ ഏകോപിച്ചൊരഭിപ്രായം പറഞ്ഞാൽ അത് പ്രമാണമാണ് എന്നും അഭിപ്രായമുണ്ട്. ഇപ്പൊ നാലഭിപ്രായം പറഞ്ഞു. ആരെക്കുറിച്ചാണ് പറഞ്ഞ നാലഭിപ്രായം? സ്വഹാബികളെ കുറിച്ച്. സലഫുകളിലെ ഒന്നാം തലമുറ, ആ ഒന്നാം തലമുറയിലെ ആളുകളെ കുറിച്ചാണ് പറയുന്നത്. എന്നിട്ട് ഇമാം ഗസാലി അടി കൊടുത്തത് ഇതിലെ ഏത് സ്വീകരിക്കണം എന്നാ പറഞ്ഞത്? ഒരു സ്വഹാബിയുടെ വാക്ക് നിരുപാധികം സ്വീകരിക്കണം എന്നാണോ? ഒരു സ്വഹാബിയുടെ വാക്ക് ഖിയാസിനെതിരാണെങ്കിൽ സ്വീകരിക്കണം എന്നാണോ? ആദ്യത്തെ രണ്ട് ഖലീഫുമാരുടെ അഭിപ്രായം സ്വീകരിക്കണം എന്നാണോ? നാല് ഖലീഫുമാരും കൂടി ഏകോപിച്ച അഭിപ്രായം പറഞ്ഞാൽ അത് സ്വീകരിക്കണം എന്നാണോ? നാലുമല്ല. എന്താ പറഞ്ഞാലോ, വൽ കുല്ലു ബാത്തിലുൻ ഇൻദനാ, വൽ കുല്ലു ബാത്തിലുൻ ഇൻദനാ.
ഈ പറഞ്ഞ നാല് അഭിപ്രായങ്ങളും നമ്മുടെ അരികിൽ ബാത്തിലാണ്, നിഷ്ഫലമാണ്, ദുർബലമാണ്, സ്വീകാര്യമല്ല. കാരണം അദ്ദേഹം പറഞ്ഞു. എന്താ കാരണം? ഈ ആളുകൾ മഹാന്മാരില്ലാത്തതുകൊണ്ടല്ല, വലിയ പണ്ഡിതന്മാരില്ലാത്തതുകൊണ്ടല്ല, ഇസ്ലാമിൻ്റെ പാരമ്പര്യമില്ലാത്തതുകൊണ്ടല്ല, ഇസ്ലാമിന് വേണ്ടി ഒരു സേവനം ചെയ്യാത്തതുകൊണ്ടല്ല, തഖ്വ ഇല്ലാത്തവരോ ഈമാൻ ഇല്ലാത്തവരോ ആത്മാർത്ഥ ഇല്ലാത്തവരോ ആയതുകൊണ്ടല്ല. പിന്നെ അവരൊക്കെ വഹി അവസാനിച്ച ശേഷമാണ് ഈ കാര്യം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇവരിൽ ആർക്കും വഹയില്ല. അബൂബക്കർ അള്ളാഹുവിനോ ഉമർ ഖത്താബിനോ ഉസ്മാൻ ബിൻ അഫ്ഫാനോ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അജ്മഈൻ, ഇവരിൽ ആർക്കും വഹയില്ല. വഹയില്ലാത്തത് കൊണ്ട് അവർ ഓരോരുത്തരോ അല്ലെങ്കിൽ ഈ മൂന്നാല് ആൾക്കാർ കൂടിയിട്ടോ ഒരു വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞാൽ അതിൻ്റെ പേരിൽ മാത്രം അത് പ്രമാണമാവില്ല. എന്താ കാരണം? വഹയില്ലാത്തത് കൊണ്ട് തന്നെ പറയുന്ന കാര്യങ്ങളിൽ അവ്യക്തതകളോ അപാകതകളോ പോരായ്മകളോ സംഭവിക്കാം. എന്നാൽ പ്രമാണമായി സ്വീകരിക്കാം. എന്തിനെ? സ്വഹാബത്തിന്റെ ഇജ്മാഇനെ. അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയുമ്പോൾ അതിന് വിവക്ഷ എന്താ? ഷേഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി പറയുന്നുണ്ട്, ഫഅലൽ മുഅ്മിൻ ഇത്തിബാഉ സുന്നത്തി വൽ ജമാഅ. അഹ്ലു സുന്നത്ത് ജമാഅത്തിനെ പിൻപറ്റുക എന്നുള്ള ഓരോ മുസ്ലിമിന്റെയും മുഅ്മിന്റെയും ബാധ്യതയാണെന്നാണ്. എന്നിട്ട് പറയുന്നു, അസുന്നത്തു മാ സന്നഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുന്നത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ തന്റെ ജീവിതത്തിൽ ചര്യയാക്കി കാണിച്ചിരിക്കുന്ന കാര്യങ്ങൾ. വൽ ജമാ വൽ ജമാ മത്തഫഖ അസ്ഹാബു റസൂലില്ലാ. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികൾ ഏകോപിച്ച് ഒരഭിപ്രായം പറഞ്ഞാൽ അഥവാ ഒരുമിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ, അതാണ് ജമാഅത്ത്. ആ ജമാഅത്തിനെ പിന്തുടരണം. പ്രവാചക ചര്യയെയും സ്വഹാബത്തിന്റെ ഇജ്മാഇനെയും പിന്തുടരുക എന്നാണ് അഹ്ലു സുന്ന വൽ ജമാഅ എന്ന് പറഞ്ഞാൽ എന്ന്. ഇത് ദീർഘകാലം ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത ആൾക്കാരാണ് നമ്മൾ, മുജാഹിദ് പ്രസ്ഥാനം. എന്നിരിക്കെ ആ സലഫിലെ ഒന്നാം തലമുറയിൽ പോലും ഒരു പണ്ഡിതൻ്റെയോ രണ്ട് പണ്ഡിതൻ്റെയോ നാല് പണ്ഡിതന്മാരുടെയോ അഭിപ്രായത്തെ സ്വീകരിക്കലാണ് മൻഹജു സലഫ് സ്വീകരിക്കൽ എന്ന് വിചാരിക്കാൻ നിർവാഹമല്ല. പിന്നെ എങ്ങനെയാണ് താവട്ട് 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 വന്ന് ഇന്ന് ജീവിച്ചിരിക്കുന്നവരോ കഴിഞ്ഞ ഈ കടുത്ത അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയവരോ ഒക്കെ ആയിരിക്കുന്ന പണ്ഡിതന്മാർ, അവർ സലഫികളായിരിക്കാം, അല്ലാത്തവരായിരിക്കാം, ആ പണ്ഡിതന്മാർ പറയുന്ന അഭിപ്രായങ്ങളെ അങ്ങനെ തന്നെ സ്വീകരിക്കണം എന്നത് എങ്ങനെയാ മൻഹജായിട്ട് മാറുക? അല്ലെ? അങ്ങനെ വരുമോ? അങ്ങനെ ഉണ്ടാവുമോ? കൂടൊറ്റ വാദം കൂടി ഇതിലേക്ക് ചേർത്ത് പറയുന്നൊരു കാര്യമാണെന്ത്? അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാരുടെ ഭൂരിപക്ഷ അഭിപ്രായം പ്രമാണമാണ്. അത് ഒന്ന് ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. നടക്കുകയാണെങ്കിൽ പോലും പ്രമാണമല്ല. എന്താ അതാ വിഷയം? നടക്കാത്ത കാര്യം പറയാൻ എന്താ? അഹ്ലു ഒരു വിഷയത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ ഭൂരിപക്ഷ അഭിപ്രായം കിട്ടണമെങ്കിൽ എന്ത് വേണം?
സുന്നത്ത് ജമാഅത്തിന്റെ മൊത്തം പണ്ഡിതന്മാരുടെ അഭിപ്രായം എന്താണെന്ന് ആദ്യം അറിയണം. സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ എന്ന് പറഞ്ഞാൽ പത്ത് പേരാണോ, നൂറ് പേരാണോ, ആയിരം പേരാണോ, ലക്ഷം പേരാണോ? സ്വഹാബികൾ മുതൽ ഇങ്ങോട്ട് എണ്ണ എത്ര പേരുണ്ടാവും? എത്ര ലക്ഷം, എത്ര കോടി ആളുകളുണ്ടാവും? ഇവരുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ഒരു വിഷയത്തിൽ കിട്ടാൻ വല്ല വഴിയുണ്ടോ? ഉണ്ടോ? അതില്ലാത്ത കാലത്തോളം ഇതിൽ നിന്ന് എങ്ങനെയാണ് ഭൂരിപക്ഷം തീരുമാനിക്കുക? കോടിക്കണക്കിന് കഴിഞ്ഞു പോയിരിക്കുന്ന muslim പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ കിട്ടിയിട്ട് അതിലെ മിനിമം അൻപത്തൊന്ന് ശതമാനമെങ്കിലും ഒരഭിപ്രായത്തിന്റെ കൂടെ നിൽക്കുന്നുവെങ്കിൽ നമുക്ക് ഭൂരിപക്ഷം കണ്ടെത്തി പറയാം. അതിന് മാർഗമുണ്ടോ? അതിന് മാർഗമുണ്ടോ? ഇല്ലെന്നിരിക്കെ എങ്ങനെയാണ് ഭൂരിപക്ഷ അഭിപ്രായം തെളിവാക്കി വരിക? ഇനി നമ്മൾ സങ്കല്പിക്കുക, അങ്ങനെ ഭൂരിപക്ഷ അഭിപ്രായം കിട്ടും. കിട്ടിയാൽ കിട്ടിയാൽ എന്നാലും പ്രമാണമാണോ? എന്നാൽ പ്രമാണമാവോ? കാരണം പ്രമാണമാവണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഇജ്മാ എങ്കിലും ഉണ്ടാവണം, ഇജ്മാ എങ്കിലും ഉണ്ടാവണം. അതൊന്നുമില്ലാതെ ഞാൻ പറഞ്ഞല്ലോ, സ്വഹാബികളുടെ പോലും ഒറ്റപ്പെട്ടതോ അല്ലെങ്കിൽ ഏതാനും ആളുകളുടെയൊക്കെ അഭിപ്രായങ്ങൾ വരെ ഒരു പ്രമാണം എന്ന നിലക്ക് സ്വീകരിച്ചുകൂടാ എന്ന് സമൂഹത്തെ പഠിപ്പിച്ചിരിക്കുന്ന ആളുകൾ ഇന്നും ഇന്നലെയും കഴിഞ്ഞു പോയവരും ഇന്ന് ജീവിച്ചിരിക്കുന്നവരുമായിരിക്കുന്ന ചില പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ വെച്ചിട്ട് അത് സ്വീകരിച്ചില്ലെങ്കിൽ മഹാ അപകടമാകുന്നു എന്ന് പറയാൻ മൻഹജു സലഫ് എന്ന പേരിനെ ദുരുപയോഗം ചെയ്യുന്നതിനാണ് നമ്മൾ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും പഠിച്ചു മനസ്സിലാക്കി ഉൾക്കൊള്ളുവാൻ വേണ്ടി പൂർവികരായിരിക്കുന്ന സലഫുകൾ തന്നെ, സലഫ് സ്വാലിഹികൾ അവർ അനുവർത്തിച്ചു പോന്നിരിക്കുന്ന രീതിശാസ്ത്രത്തെ നിരാകരിക്കുകയോ തള്ളിക്കളയുകയോ വേണ്ടെന്ന് വെക്കുകയോ ചെയ്യണമെന്നല്ല, മറിച്ച് മൻഹജു സലഫ് എന്നതിൻ്റെ പേരിൽ ഇങ്ങനെയുള്ള ചില ഒറ്റപ്പെട്ട അഭിപ്രായങ്ങളെ പ്രമാണമാക്കി കൊണ്ടുവരാനുള്ള ശ്രമങ്ങളെ നിരാകരിക്കുകയും തള്ളിക്കളയുകയുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ ശരിയായ വസ്തുതകൾ. അത് മനസ്സിലാക്കിയാൽ ഈ സംശയം അവിടെ അവസാനിക്കും.